ആംബിയൻസ്.
പുതിയൊരു ഇലക്ഷൻ വരികയാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങള് ഇത്രയും വർഷം ജനിച്ചു വളർന്ന അനന്തപുരിക്ക് ആര് വന്നാലും നന്മ ഉണ്ടാക്കണം, നല്ലത് വരണം. ചവറ മാലിന്യങ്ങൾ ഇതൊക്കെ പോണം, തെരുവുനായന്റെ ഉപദ്രവം, സിഗ്നലുകൾ വർക്ക് ചെയ്യാതിരിക്കുക, ഇതെല്ലാം ശരിയാക്കി തിരുവനന്തപുരം ഒരു മനോഹരമായ ജീവിക്കാനുള്ള ഒരു സ്ഥലം ആക്കി തീർക്കണം. ആര് ജയിച്ചാലും എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
ഈ തലസ്ഥാനത്ത് പ്രധാനപ്പെട്ട പ്രശ്നം ഈ തെരുവുനായ പ്രശ്നമാണ് ആണെന്നാണോ?
അല്ല, ഏറ്റവും വലിയ പ്രശ്നം ഗാർബേജ്, മാലിന്യം.
ആ, ആ,
അതാണ് എന്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും കൂടുതൽ.
ആ,
മലയാളി കാലത്ത് കുളിക്കും, വൈകിട്ട് മേലിടും, രണ്ടു നേരം ഡ്രസ്സ് മാറും. നമ്മുടെ ചവറ് കൊണ്ടുവന്ന് വല്ലവന്റെ കോമ്പൗണ്ടിലിടും, ഇല്ലെങ്കിൽ റോഡിലെറിയും.
ഉം.
അപ്പൊ മാലിന്യം മാറ്റണം. പിന്നെ ഉള്ളു തെരുവുനായ. ഇപ്പൊ ആരും രാവിലെ നടക്കാൻ പോകുന്നില്ലല്ലോ തെരുവുനായനെ പേടിച്ച്.
ശരി, ശരി.
ഞങ്ങൾക്ക് തെരുവുനായല്ല, ഇവിടെ ഒരു പന്നിയുണ്ട്, ഒരു കാട്ടുപന്നിയുണ്ട്. ഈ കോവിഡ് സമയത്ത് വന്നത് കാട്ടുപന്നി. അതുകൊണ്ട് വാഴ മരച്ചീനി എല്ലാം കുത്തിയിറക്കുക. അല്ലാതെ കോർപ്പറേഷൻ ഒന്നും ചെയ്യാറില്ല, ഫോറസ്റ്റ്.
ഈ സംസ്ഥാന സർക്കാർ ഈ മാലിന്യം ആ, നിർമ്മാർജ്ജനത്തിനായി നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതിന് വഴി മുന്നോട്ട് പോയി എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. പക്ഷെ ഇതൊന്നും ആ, പ്രാ- പ്രായോഗിക തലത്തിൽ വരുന്നില്ല എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
നമ്മള് സർക്കാരെന്ന് പറഞ്ഞാൽ സർക്കാർ ഇസ് ഒരു ഒരു ബോഡി, അല്ലാതെ അവര് വന്ന് മാലിന്യം വാരാൻ പോകുന്നു ഇല്ല. നമ്മളാണ് ഓരോരുത്തരും ഇവിടെ താമസിക്കുന്ന ഓരോ വീട്ടിലുള്ളവരും ശ്രദ്ധിക്കണം. അത് കുട്ടികളെ അഞ്ചു വയസ്സിൽ സ്കൂളിൽ പോകുന്ന സമയം തൊട്ട് പറഞ്ഞു കൊടുക്കണം, മാലിന്യം വലിച്ചെറിയരുത്, ഒരു മുട്ടായി തിന്നാൽ അതിന്റെ പേപ്പർ റോഡിൽ എറിയരുത്, അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാതെ നമ്മളെല്ലാം സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മളാണ് ചെയ്യേണ്ടത്, നമ്മളാണ് അതിന് ഉത്തരവാദിത്വം.
ഈ മാലിന്യ പ്രശ്നം കഴിഞ്ഞാൽ പിന്നുള്ളത് ഈ തെരുവുനായ പ്രശ്നമാണ്.
തെരുവുനായ പ്രശ്നമുണ്ട്, നല്ലോണം ഉണ്ട്. ഇവിടെയൊക്കെ കയറി വരാറുണ്ട് ചിലപ്പോൾ.
ഉം.